അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് കോടി രൂപയാണ് ചെലവ്. രണ്ട് ജില്ലകളിലെ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാമങ്ങളിലുള്ള നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം ജനങ്ങൾക്ക് പൈപ്പ് ജലം ലഭ്യമാക്കുന്നതാണ് പദ്ധതി. രാജ്യത്തെ ജലദൗർലഭ്യം ഏറ്റവും രൂക്ഷമായി നേരിടുന്ന വിന്ധ്യാചൽ, ബുന്ദേൽഖണ്ഡ് മേഖലകളിലേക്കാണ് പദ്ധതിയിലൂടെ ജലം ലഭിക്കുക. തുടർന്ന് ഉത്തർപ്രദേശിലെ ഈ രണ്ട് ജില്ലകളിലുള്ള ഗ്രാമങ്ങളിലെ ശുദ്ധജല ശുചിത്വ കമ്മിറ്റി അംഗങ്ങളുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തും. രാജ്യത്തെ കോവിഡ് രോഗമുക്തി നിരക്ക് തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ആറ് ഒൻപത് ശതമാനമായി. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് രോഗമുക്തരായത്. ഇതോടെ ആകെ രോഗമുക്തരായവരുടെ എണ്ണം എൺപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി പതിനേഴായി. നാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ഞൂറ്റിയൊന്ന് മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ആകെ മരണസംഖ്യ ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴായി. നിലവിൽ മരണനിരക്ക് ഒന്ന് ദശാംശം നാല് ആറ് ശതമാനമാണ്. കോവിഡ് വാക്സിന് ഒരു ഡോസിന് ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഡോളറിനുള്ളിൽ വില ഈടാക്കുമെന്ന് വാക്സിൻ നിർമ്മാതാക്കളായ മോഡേണ. ഒരു ജർമ്മൻ വാരികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മോഡേണ സിഇഒ സ്റ്റീഫൻ ബാൻസൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു ഡോസിന് ഇരുപത്തിയഞ്ച് ഡോളർ നിരക്കിൽ വാക്സിൻ വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനുമായി ചർച്ച നടത്തിവരികയാണെന്നും പക്ഷേ ഇതുവരെ കരാറുകളിൽ ഒപ്പിട്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ യൂറോപ്പിലേക്ക് വാക്സിൻ എത്തിക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നതായും ഇതിനായി ക്രിയാത്മക ചർച്ചകൾ നടത്തിവരികയാണെന്നും മോഡേണ വ്യക്തമാക്കി. ഫൈസറിന് ശേഷം കോവിഡ് വാക്സിൻ വികസിപ്പിച്ചതായി അവകാശപ്പെടുന്ന രണ്ടാമത്തെ അമേരിക്കൻ കമ്പനിയാണ് മോഡേണ. ലോകത്ത് പല രാജ്യങ്ങളും കോവിഡ് പ്രതിരോധം കൂടുതൽ ശക്തമാക്കുന്നു. കാനഡയിലെ ഏറ്റവും വലിയ നഗരമായ ടൊറന്റോയും പീൽ മേഖലയും രണ്ടാം ഘട്ട ലോക്ക്ഡൌണിലാണ്. കോവിഡ് നയൻറ്റീൻ വ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. റഷ്യയിലും മെക്സിക്കോയിലും പോളണ്ടിലും പുതിയ കോവിഡ് തരംഗത്തിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. ഇറാൻ, ഉക്രൈൻ, ഹംഗറി തുടങ്ങിയ രാജ്യങ്ങളിലും രോഗികളുടെ എണ്ണം കൂടുന്നു. അമേരിക്കയിൽ മരണസംഖ്യ രണ്ട് ലക്ഷത്തി അറുപത്തി ഒന്നായിരം പിന്നിട്ടു. ലോകത്താകെ കോവിഡ് ബാധിച്ചുള്ള മരണം പതിമൂന്ന് ലക്ഷത്തി എൺപത്തി ആറായിരം കടന്നു. നാല് കോടിയിലധികം ജനങ്ങൾ കോവിഡിൽ നിന്ന് രോഗമുക്തി നേടിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യങ്ങളുടെ കൂട്ടായ പരിശ്രമം കോവിഡ് മഹാമാരിയിൽ നിന്ന് പുറത്തുവരാൻ വേഗത കൂട്ടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വെർച്വലായി ചേരുന്ന പതിനഞ്ചാമത് ജി ട്വന്റി ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത്തരം ഒരു ഉച്ചകോടിക്ക് ആതിഥേയത്വം നൽകിയതിന് സൗദി അറേബ്യയ്ക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു. ജി ട്വന്റി മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്നതിന് ഇന്ത്യയുടെ I T സഹായങ്ങൾ പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന അജണ്ടയോടെയാണ് ഇത്തവണത്തെ ഉച്ചകോടി നടക്കുന്നത്. കോവിഡ് നയൻറ്റീനിൽ നിന്നുള്ള സമഗ്രവും സുസ്ഥിരവുമായ വീണ്ടെടുക്കലും ഉച്ചകോടി ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. അമേരിക്കയും ഇന്ത്യയും ഉൾപ്പെടെ ലോകത്തിലെ വൻ ശക്തികളായ ഇരുപത് രാജ്യങ്ങളാണ് ജി ട്വന്റിയിലെ അംഗങ്ങൾ. ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി തദ്ദേശീയം രണ്ടായിരത്തി ഇരുപത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പൊതു തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം അവസാനിച്ചതോടെ പ്രചാരണം സജീവമാക്കി മുന്നണികൾ. സൂക്ഷ്മ പരിശോധനയിൽ മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത് പത്രികകൾ തള്ളി. പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം നാളെയാണ്. തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് നാളെ ചിഹ്നം അനുവദിക്കും. ചിഹ്നം ശുപാർശ ചെയ്യാൻ ചുമതലപ്പെടുത്തിയ പാർട്ടി ഭാരവാഹികളുടെ കത്ത് നാളെ ഉച്ചയ്ക്ക് മുൻപായി സമർപ്പിക്കണമെന്ന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഭാസ്കരൻ അറിയിച്ചു. അടുത്ത മാസം എട്ടിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ്. പഞ്ചാബിലെ കർഷകർ നടത്തിവന്ന ട്രെയിൻ തടയൽ സമരം അവസാനിപ്പിക്കാൻ തീരുമാനം. കർഷക സംഘടനകളുമായി മുഖ്യമന്ത്രി അമരീന്ദർ സിംഗ് നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. നാളെ രാത്രി മുതൽ സമരം അവസാനിപ്പിക്കാമെന്നാണ് കൂടിക്കാഴ്ചയിൽ കർഷക സംഘടനകൾ സമ്മതിച്ചത്. സമരം മൂലം പഞ്ചാബിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്താണ് തീരുമാനമെടുത്തതെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഇതേ തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ ട്രെയിൻ സർവീസുകളും പുനഃസ്ഥാപിക്കണമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് കേന്ദ്രത്തോട് അഭ്യർത്ഥിച്ചു. പഞ്ചാബിൽ ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കുന്നതിനുള്ള നടപടികൾ എടുത്തതായി റെയിൽവേ മന്ത്രാലയം അറിയിച്ചു. ആവശ്യമായ അറ്റകുറ്റപ്പണികളും പരിശോധനകളും മറ്റ് പ്രോട്ടോക്കോളുകളും പൂർത്തിയാക്കിയ ശേഷമായിരിക്കും ട്രെയിൻ സർവീസുകൾ പുനരാരംഭിക്കുകയെന്നും മന്ത്രാലയം അറിയിച്ചു. പുനരുപയോഗ ഊർജ്ജത്തിന്റെ വളർച്ചാ നിരക്ക് ലോകത്ത് ഏറ്റവും മികച്ചത് ഇന്ത്യയിലേതാണെന്ന് കേന്ദ്ര സഹമന്ത്രി ആർ കെ സിംഗ്. ആഗോളതാപനം നിയന്ത്രിക്കുന്നതിനുള്ള ഇന്ത്യൻ ശ്രമങ്ങളെ ലോകം അംഗീകരിച്ചതായും അദ്ദേഹം മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഫോസിൽ ഇന്ധനത്തെ ഹരിതോർജ്ജമാക്കി രൂപാന്തരപ്പെടുത്തുന്നതിൽ ഇന്ത്യയാണ് മറ്റ് രാജ്യങ്ങൾക്ക് വഴികാട്ടി. പാരീസ് ഉടമ്പടി പ്രകാരമുള്ള നിശ്ചിത നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് അപ്പുറത്തേക്ക് ഇന്ത്യ വളർച്ച കൈവരിച്ചതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. ലോകത്തെ ഏറ്റവും വലിയ ഏകീകൃത യുവജന പ്രസ്ഥാനമായ എൻ സി സിയുടെ എഴുപത്തിരണ്ടാം വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. എൻ സി സിയുടെ സ്ഥാപക ദിനമാണ് ഇന്ന്.
എൻ സി സി സ്ഥാപക ദിനം രാജ്യത്തുടനീളം രക്തദാന ക്യാമ്പുകളിലൂടെയും സാമൂഹിക വികസന പരിപാടികളിലൂടെയുമാണ് ആഘോഷിക്കുന്നത്. വാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി ദേശീയ യുദ്ധസ്മാരകത്തിൽ രാജ്യത്തിനായി ജീവൻ ബലികഴിച്ച ധീരയോദ്ധാക്കൾക്ക് ആദരവ് അർപ്പിച്ചു. പ്രതിരോധ secretary doctor Ajay Kumar, N C C D G lieutenant general Rajiv Chopra എന്നിവർ എൻ സി സിക്ക് വേണ്ടി യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. ഈ വർഷം കോവിഡ് നയൻറ്റീനെതിരായ പോരാട്ടത്തിൽ എൻ സി സി കേഡറ്റുകൾ നിസ്തുലമായ സേവനമാണ് കാഴ്ചവച്ചതെന്ന് പ്രതിരോധ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. കോവിഡ് മഹാമാരിയെ ഫലപ്രദമായി പ്രതിരോധിക്കേണ്ട മാർഗങ്ങൾ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്താൻ എക്സ് എൻ സി സി യോഗ്ദാൻ പ്രവർത്തനങ്ങളിലൂടെ സാധിച്ചു. എൻ സി സി കേഡറ്റുകളും ബന്ധപ്പെട്ട എൻ സി സി ഉദ്യോഗസ്ഥരും ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം, സ്വയം പര്യാപ്ത ഭാരതം, ഫിറ്റ് ഇന്ത്യ തുടങ്ങിയ മുന്നേറ്റങ്ങളിൽ ഭാഗമാവുകയും രാജ്യത്തിന് മുഴുവൻ മാതൃക കാട്ടുകയും ചെയ്തു. ശുചിത്വ പ്രചാരണം, മെഗാ മലിനീകരണ ദ്വൈവാരാചരണം തുടങ്ങിയവയിൽ പൂർണ്ണ മനസ്സോടുകൂടി കേഡറ്റുകൾ പങ്കെടുത്തു. കൂടാതെ ഡിജിറ്റൽ സാക്ഷരത, അന്താരാഷ്ട്ര യോഗാ ദിനം, മരവൽക്കരണം, പ്രതിരോധ കുത്തിവയ്പ് തുടങ്ങിയ നിരവധി പദ്ധതികളെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ അവബോധം വളർത്താനും എൻ സി സി വലിയ പങ്കുവഹിച്ചു. വ്യത്യസ്തമായ പ്രവർത്തന രീതികളിലൂടെ സ്വയം വികസനത്തിനുള്ള വലിയ അവസരമാണ് എൻ സി സി നമ്മുടെ യുവാക്കൾക്ക് നൽകുന്നത്.
കായിക മത്സരങ്ങളിൽ അടക്കം മികച്ച പ്രകടനം കാഴ്ചവെച്ചതിലൂടെ രാജ്യത്തിനും എൻ സി സിക്കും കേഡറ്റുകൾ അഭിമാനമായി മാറിയിട്ടുണ്ട്. ഇന്നത്തെ യുവാക്കളെ നാളത്തെ ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി രൂപപ്പെടുത്തുവാനുള്ള നിതാന്ത പരിശ്രമമാണ് എൻ സി സി തുടരുന്നത്. News desk, Doordarshan.
Indian super league football ഏഴാം സീസണിലെ രണ്ടാം മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വിജയം. നാൽപ്പത്തി ഒൻപതാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി കിക്കിൽ ക്വെസി അപ്പിയയാണ് ടീമിന്റെ വിജയ ഗോൾ നേടിയത്. ഖാസ കമാറയാണ് കളിയിലെ താരം. പെനാൽറ്റിയും ചുവപ്പ് കാർഡും വിധിയെഴുതിയ മത്സരത്തിനാണ് ഇന്നലെ കാണികൾ സാക്ഷിയായത്. I S എല്ലിൽ പതിനാല് മത്സരങ്ങൾക്ക് ശേഷമാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയം നേടുന്നത്. നാൽപ്പത്തിമൂന്നാം മിനിറ്റിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ അഹമ്മദ് ജാഹു ചുവപ്പ് കാർഡ് കണ്ട് പുറത്തുപോയതാണ് പ്രധാനമായും മുംബൈയുടെ താളം തെറ്റിച്ചത്. ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ F C Goa Bengaluru F സിയെ നേരിടും. എ ടി പി ടെന്നീസ് ടൂർണമെന്റിന്റെ സിംഗിൾസ് സെമിയിൽ റാഫേൽ നദാലിനെ പരാജയപ്പെടുത്തി ഡാനിയൽ മെദ്വദേവ് ഫൈനലിൽ കടന്നു. നദാലിന് എതിരായ ആദ്യ വിജയമാണ് ഇരുപത്തിനാലുകാരനായ റഷ്യൻ താരം നേടിയത്. സ്കോർ മൂന്ന് ആറ്, ഏഴ് ആറ്, ആറ് മൂന്ന്. നാടകീയമായ മത്സരത്തിനാണ് ഇന്നലെ എ ടി പി ടൂർണമെന്റ് വേദിയായത്. ഫൈനലിൽ ഡാനിയൽ മെദ്വദേവ് ഡൊമിനിക് തീമിനെ നേരിടും. കോവിഡ് മഹാമാരിയെ നമുക്ക് ഒരുമിച്ച് പ്രതിരോധിക്കാം. മുൻകരുതൽ വർദ്ധിപ്പിക്കൂ. മാസ്ക്, സാമൂഹ്യഅകലം, സോപ്പ് അല്ലെങ്കിൽ സാനിറ്റൈസർ എന്നിവ ശീലമാക്കൂ. ഈ വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ദൂരദർശൻ വാർത്തകൾ Kerala D D news എന്ന യൂട്യൂബ് ചാനലിൽ തത്സമയം ലഭ്യമാണ്. വിശദമായ വാർത്തകൾ ഇനി ഒരു മണിക്ക്. നമസ്കാരം.